Hello.
Hello.
ആ, ഞാനൊരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കണ്ടിട്ട് വിളിക്കുകയാണ് മാഡം. ഒരു 28 വയസ്സുള്ള കുട്ടിയുടെ, അവരുടെ വിവാഹം കഴിഞ്ഞോ?
ആ, ഇല്ല.
ഓക്കെ മാഡം, വയസ്സ് 28 തന്നെയാണോ? കറക്റ്റാണോ?
ആ.
ഓക്കെ. അപ്പം ഞാനൊരു മാട്രിമോണി നടത്തുന്ന ആളാണ്. എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ. എൻ്റെ മാട്രിമോണിയുടെ പേര് sreemarry എന്നാണ്.
ആ.
നമുക്കിതിൽ ഫീസും കാര്യങ്ങളൊന്നുമില്ല മാഡം. അപ്പോൾ എനിക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ അത് കറക്റ്റാണോ എന്ന് അറിയണം. എനിക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ് 28 വയസ്സായ യുവതി, സ്ഥലം മലപ്പുറമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫോൺ നമ്പർ, ഇത്ര മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഇപ്പം നമുക്ക് കുട്ടിയുടെ വിദ്യാഭ്യാസം എന്താണ്?
ഓള് +2 കഴിഞ്ഞിട്ട് സിവില്.
ആ, സിവിൽ എഞ്ചിനീയറിങ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ.
ഓക്കെ.
ആ.
എത്ര കുട്ടികളാ?
രണ്ടാൾ, ഒരാണും ഒരു പെണ്ണും.
Okay okay okay. അച്ഛനമ്മ അല്ലേ? പിന്നെ ഇടത്തരം കുടുംബമാണ്.
ഉം. ആ.
Okay okay. ആ, അപ്പോൾ കുട്ടിയുടെ നക്ഷത്രം എന്താ?
അവിട്ടം.
ആ, ദോഷമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല.
Okay okay. ഇപ്പം നമുക്ക് വരന് എത്ര വയസ്സ് വരെ ആവാം?
34.
34 വയസ്സ് വരെ ആവാം. അപ്പോൾ നമുക്ക് എങ്ങനെ വിദേശം, ബിസിനസ് എങ്ങനെയാണ് വേണ്ടത് താല്പര്യം?
ഉം. അത് നമ്മുടെ പ്രൈവറ്റ് ആണെങ്കിലും ഒരു ചെറിയൊരു
ഒരു സ്ഥിര വരുമാനമുള്ള ഒരു നല്ല ജോലി അല്ലേ?
ബിസിനസ്. ആ. ഉം ഉം.
Okay okay. വിദേശത്താണെങ്കിലും ഓക്കെ. അപ്പം നമുക്ക് വരന് വിദ്യാഭ്യാസം എങ്ങനെ വേണം? +2 ഒക്കെ ഓക്കെ ആണോ? ഹലോ.
+2. ഉം.
ആ, ഓക്കെ. ഇപ്പം നമുക്ക് എന്താണ് നിങ്ങൾ കാസ്റ്റ് എന്താണ്? എന്താണ് ജാതി?
തീയ.
ആ, തീയ.
തീയ.
ആ, തീയരാണ്. അപ്പോൾ നമ്മൾ ഈ സ്വന്തം ജാതി മാത്രമേ നോക്കുന്നുള്ളൂ അതോ അതിൻ്റെ മുകളിലേക്ക് നോക്കുമോ?
ആ ആ, സ്വന്തം ജാതി, അതോ മലപ്പുറം ജില്ലയിലേ പറ്റൂ.
ഓ, സ്വന്തം ജാതി.
മലപ്പുറം. ഉം.
മലപ്പുറം മാത്രമേ നോക്കുന്നുള്ളൂ അല്ലേ?
ആ ആ.
ആ, തൊട്ടപ്പുറത്ത് കോഴിക്കോട്, ഇപ്പുറം തൃശ്ശൂർ, പാലക്കാടൊന്നും നോക്കുന്നില്ല?
ഇല്ല ഇല്ല ഇല്ല.
Okay madam. അപ്പം നമുക്ക് ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് നമുക്ക് ഈ ഡിമാൻഡിനനുസരിച്ചുള്ളവർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കോൺടാക്ട് ചെയ്യിപ്പിക്കാം.
ആ ആ.
Okay madam, thank you.
Okay madam. Thank you.